നമസ്കാരം. 2026 ബഹിരാകാശ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടാൻ പോകുന്ന വർഷമാണിത്. ഇന്ത്യയും അമേരിക്കയും രണ്ട് വമ്പൻ ശക്തികൾ ബഹിരാകാശത്ത് രണ്ട് വലിയ കുതിച്ചുചാട്ടങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. ലക്ഷ്യങ്ങൾ വ്യത്യസ്തമാണെങ്കിലും മനുഷ്യരാശിയുടെ ഭാവിക്ക് ഇവ നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്. എന്തൊക്കെയാണ് ഈ ദൗത്യങ്ങൾ? നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ഗഗൻയാൻ. ആദ്യം നമുക്ക് നമ്മുടെ ഇന്ത്യയിലേക്ക് വരാം. ഐഎസ്ആർഒ ചരിത്രപരമായ ഒരു നീക്കത്തിന് തയ്യാറെടുക്കുകയാണ്. വരുന്ന മാർച്ചിൽ, അതായത് 2026 മാർച്ചിൽ ഗഗൻയാൻ ദൗത്യത്തിന്റെ ആദ്യത്തെ ഓർബിറ്റൽ ടെസ്റ്റ് ഫ്ലൈറ്റ് G1 വിക്ഷേപിക്കും. പക്ഷേ ഇതിൽ മനുഷ്യരില്ല കേട്ടോ. പകരം യാത്ര ചെയ്യുന്നത് വ്യോമമിത്ര എന്ന ഹ്യൂമനോയിഡ് റോബോട്ടാണ്. ഒരു മനുഷ്യൻ ബഹിരാകാശത്ത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അനുകരിക്കാൻ കഴിവുള്ള റോബോട്ടാണിത്. എന്തിനാണ് ഈ പരീക്ഷണം? ഭാവിയിൽ നമ്മൾ മനുഷ്യരെ അയക്കുമ്പോൾ അവരുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് ഈ ദൗത്യം. ജീവൻ രക്ഷാ സംവിധാനങ്ങൾ, അതായത് ലൈഫ് സപ്പോർട്ട് സിസ്റ്റംസ്, തിരികെ ഭൂമിയിലേക്കിറങ്ങുമ്പോൾ കടലിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യാനുള്ള പാരച്യൂട്ട് സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഈ മാർച്ചിലെ ദൗത്യത്തിൽ കൃത്യമായി പരിശോധിക്കും. ഇത് വിജയിച്ചാൽ സ്വന്തമായി മനുഷ്യരെ ബഹിരാകാശത്ത് അയക്കാനും തിരിച്ചെത്തിക്കാനും കഴിവുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും ഉയരും. ഇനി നമുക്ക് അമേരിക്കയിലേക്ക് നോക്കാം. അവിടെ നാസ മറ്റൊരു വലിയ തയ്യാറെടുപ്പിലാണ്. ഫെബ്രുവരി 5-ന് ആർട്ടെമിസ് 2 ദൗത്യം കുതിച്ചുയരാനിരിക്കുകയാണ്. 1972-ലെ അപ്പോളോ ദൗത്യത്തിനു ശേഷം, അതായത് ഏകദേശം 50 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി മനുഷ്യർ ഭൂമിയുടെ ഭ്രമണപഥം വിട്ട് ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യാൻ പോകുകയാണ്. 4 യാത്രികരാണ് ഇതിലുണ്ടാവുക. ഇവർ ചന്ദ്രനിൽ ഇറങ്ങില്ല, മറിച്ച് ചന്ദ്രനെ ചുറ്റി 10 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തും. ചന്ദ്രനിലേക്കും ഭാവിയിൽ ചൊവ്വയിലേക്കും മനുഷ്യനെ അയക്കുന്നതിനുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണിത്. ഡീപ് സ്പേസ് നാവിഗേഷനും റേഡിയേഷനെ അതിജീവിക്കാനുള്ള ശേഷിയുമെല്ലാം ഈ യാത്രയിൽ പരീക്ഷിക്കപ്പെടും. ചുരുക്കത്തിൽ പറഞ്ഞാൽ 2026 ബഹിരാകാശ ഗവേഷണത്തിന്റെ ഒരു പുതിയ യുഗത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ത്യ സ്വന്തം സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഭൂമിക്ക് തൊട്ടുമുകളിലുള്ള ലോ എർത്ത് ഓർബിറ്റിൽ സ്വാധീനമുറപ്പിക്കുമ്പോൾ അമേരിക്ക രാജ്യാന്തര സഹകരണത്തോടെ ബഹിരാകാശത്തിന്റെ ആഴങ്ങളിലേക്ക്, അതായത് ചന്ദ്രനിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ രണ്ട് ദൗത്യങ്ങളും വിജയിക്കുന്നതോടെ ഭാവിയിലെ ബഹിരാകാശ നിലയങ്ങളും കൊമേഴ്ഷ്യൽ സ്പേസ് യാത്രകളും സ്വപ്നങ്ങളിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കും. അതെ, വരാനിരിക്കുന്നത് ബഹിരാകാശ യുഗമാണ്. കൂടുതൽ ബഹിരാകാശ വിശേഷങ്ങൾക്കായി എലിഫൻ്റ് തിങ്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.